ഹായ്, ഞാൻ ഇന്ന് നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത് റിസോർട്ടിനെ പറ്റി പറയാനല്ല. എൻ്റെ റിസോർട്ടിൻ്റെ തൊട്ടടുത്തല്ല, പതിനൊന്ന് റിസോർട്ടുണ്ട്. പതിനൊന്ന് റിസോർട്ടും ഈ ഫാമിൻ്റെ ചുറ്റുവട്ടത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് യു എ ഇയിൽ ഇങ്ങനൊരു ഫാം ഉണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. ഇവിടെ രണ്ട് ഫാമുണ്ട്. ഒന്ന് പപ്പായ ഫാമും പിന്നെ ഫിഗ് ഫാമും. ഏറ്റവും യു എ ഇയിൽ ഏറ്റവും വലിയ ഫാമാണിത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പപ്പായ ഫാം കാണിച്ചു തരാം, പിന്നെ ഫിഗ് ഫാം കാണിച്ചു. ഫിഗ് എന്ന് പറഞ്ഞാൽ അത്തിപ്പായം. നമ്മൾ എക്സ്പോർട്ട് ക്വാളിറ്റി ഉള്ള തുർക്കിൻ്റെ അത്തിപ്പായാണ് ഇവിടെ ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഒരു അഗ്രികൾച്ചർ ചെയ്യുന്നത്. ഇപ്പോൾ ഈ പപ്പായനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് തായ്ലാൻഡിൻ്റെ ഹൈബ്രിഡ് ചെറിയ തൈകൾ കൊടുത്തിട്ടാണ് ഇവർ വെച്ചിട്ടുള്ളത്. ഞാൻ നാല് മാസം മുന്നേ ഇവിടെ വന്നെന്ന് അന്ന് തൈകൾ വെച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഇത്രയും ഇതിൻ്റെ വലുപ്പമായിട്ടുണ്ട്. ഒരു മരത്തിൽ നിന്ന് ആൾമോസ്റ്റ് ഇവർക്ക് ഇരുപത്തഞ്ച് മുപ്പത് കെ ജി ഒരേ സമയം ഇവർക്ക് പപ്പായ കിട്ടും. ഇപ്പോൾ ഇതിൻ്റെ ഒന്നാം ഘട്ടമായിട്ട് അറുന്നൂറിൽ പരം മരങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഇനി രണ്ടാം ഘട്ടം ഇങ്ങനെ പോകുമ്പോൾ ഒരു രണ്ടായിരമായിട്ട് ഇവർ ഉയർത്തും. ഇത് നമ്മുടെ നാട്ടിലെ പോലെ വലിയ മരങ്ങളല്ല, കുഞ്ഞ മരങ്ങളാണ്. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികൾക്ക് വരെ പോയിട്ട് ഞാൻ ചോട്ടിൽ പോയിട്ട് പപ്പായ പറിക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ഇവർക്ക് എങ്ങനെ പപ്പായ പറിക്കണമെന്ന് കാണിച്ചു തന്നു, അതിൻ്റെ പാകമെത്തിയത് എങ്ങനെ നോക്കണമെന്ന് പറഞ്ഞത് പിന്നെ ഞാൻ തന്നെ പറിച്ചു. അങ്ങനെ ഞാൻ ആൾമോസ്റ്റ് ഒരു ബോക്സ് പപ്പായ ഇവിടുന്ന് വാങ്ങി. ഇവിടെ നമുക്ക് വാങ്ങാൻ പറ്റും, മാർക്കറ്റ് പ്രൈസിനെക്കാട്ടും നമുക്ക് റേറ്റ് കുറച്ച് ഇവർ തരുന്നുണ്ട് പപ്പായ. ഇവിടുന്ന് നമുക്ക് പപ്പായ വാങ്ങിക്കാൻ പറ്റും, ഇതിനെ ചെറിയ തൈകളും വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, ഇവർ നല്ല വെൽ പാക്ക് ആയിട്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയ രീതിയിൽ തന്നെ ഇവർ നമുക്ക് ചെയ്ത് തരുന്നുണ്ട്. ഒരു പപ്പായ തന്നെ ആൾമോസ്റ്റ് ഒന്ന് രണ്ട് കെ ജിയോളം വരുന്നുണ്ട്. നമ്മളൊരു ബോക്സ് വാങ്ങുമ്പോൾ നമുക്കൊരു പത്ത് പന്ത്രണ്ട് കെ ജി ബോ പപ്പായ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള കുറേ അടിപൊളി ഫാമുകൾ, വാദികൾ, റിസോർട്ടുകളെ പറ്റിയിട്ടുള്ള ഞാൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.